Shri advocate K പ്രേംകുമാറിലേക്കാണ് ആദ്യം. ശ്രീ പ്രേംകുമാർ, ഇപ്പോൾ നമ്മുടെ പ്രതിനിധികൾ സൂചിപ്പിച്ചതൊക്കെ തന്നെയാണ് സംസ്ഥാനത്തിന് മുന്നിലുള്ള ഈ ബജറ്റ് ദിനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയേണ്ടി വരും. ഈ ബജറ്റ് അവതരണത്തിന് കുറച്ച് മണിക്കൂറുകൾ മുൻപ് പോലും എങ്ങനെ കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കാമെന്ന വലിയൊരു ചർച്ചയിൽ ആ നിലയ്ക്കൊരു വിശദീകരണക്കുറിപ്പ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഒരു ഘട്ടത്തിൽ വരെ കേന്ദ്ര സർക്കാർ കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. ഈ ബജറ്റിൽ എന്തൊക്കെ കേരളം പ്രതീക്ഷിക്കണം?
ബജറ്റിലെ പ്രതീക്ഷകളെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ കേരളം കൈവരിച്ച നേട്ടങ്ങൾ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന അന്തരീക്ഷവും ഉറപ്പുവരുത്താനുള്ള പരിശ്രമമായിരിക്കും ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കാനാവുന്നത്. കേരളം കടക്കെണിയിലാണ്, കേരളം തകർന്നു പോകും, കേരളം ശ്രീലങ്കയാകും എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് മാറി കേന്ദ്ര ബജറ്റിന് ശേഷം നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന സംഗതി കേരളത്തിന് കടമെടുപ്പിന് കൃത്യമായ പരിധി നിശ്ചയിക്കുകയും ആ പരിധി കർശനമായി നടപ്പിലാക്കുകയും കടമെടുപ്പിൻ്റെ പരിധി വെട്ടിക്കുറയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന യൂണിയൻ ഗവൺമെൻറ് യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ കടമെടുപ്പിൻ്റെ പരിധി അത് തങ്ങളുടെ ഇഷ്ടപ്രകാരം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മൊത്തം ജി ഡി പിയുടെ അറുപത്തിയേഴ് ശതമാനം വരെ കടമെടുക്കാൻ പാകത്തിൽ ഒരു ഗവൺമെൻറ് രാജ്യത്ത് മുന്നോട്ട് വരുന്നു എന്ന് പറയുന്നത് അത് ബാക്കിയുള്ള സംസ്ഥാനങ്ങളുടെ ഫെഡറൽ മൂല്യങ്ങൾ തകർത്തുകൊണ്ട് സംസ്ഥാനങ്ങൾക്ക് അവയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ നിലയിൽ കടമെടുക്കാനുള്ള പരിധി കുറയ്ക്കുകയും ചെയ്യുന്ന വിരോധാഭാസം കൂടി ഉണ്ട് എന്ന് നമുക്ക് കാണാനാകും. എങ്കിലും ബജറ്റ് എന്ന നിലയിൽ കൃത്യമായ സംസ്ഥാനത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്ന, നികുതി ചോർച്ച തടയാനാവശ്യമായിട്ടുള്ള ഏതെങ്കിലും നിലയിൽ കേരളം ഇപ്പോൾ നമുക്കറിയാൻ പറ്റും, കോവിഡിനൊക്കെ ശേഷം കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ ഏറ്റവും ഉയർന്ന, ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം വിഭവ സമാഹരണം നടത്തിയിട്ടുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അത് നിലനിർത്തി മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള നടപടികളും ബജറ്റിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. ചെറിയ നികുതി ചോർച്ച പോലും ഇല്ലാതെ കേരളത്തിൻ്റെ വിഭവ സമാഹരണം കൃത്യമാക്കി ഉറപ്പുവരുത്തി രാജ്യത്ത് ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് എങ്ങനെയാണ് ബദൽ തീർക്കുന്നത് എന്നതിൻ്റെ നിശ്ചയമായുമുള്ള സൂചനകൾ ബജറ്റിലുണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പിക്കാനാകും.